നമസ്കാരം, ഞാൻ കവിത. അര സെൻറ്റ് വസ്തുവായിരുന്നു. ഇതിന് ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റോളം ഉണ്ട്. ഇത് മൊത്തം പണി പൂർത്തീകരിച്ചപ്പോൾ മുപ്പത്തേഴ് ലക്ഷത്തിനോടടുത്ത് ഞങ്ങൾക്ക് ചിലവായി. ഇത് നമ്മൾ അഡീഷണലായിട്ട് ചെയ്തിരിക്കുന്ന ഒരു കാർ പോർച്ചാണ്. പോളികാർബൺ മെറ്റീരിയലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ചിലവ് കുറയ്ക്കുന്നതിൻ്റെ ഭാഗമായാണ് ഇത് നിർമ്മിച്ച് ഇങ്ങനെ നിർമ്മിച്ചിരിക്കുന്നത്. ഇതൊരു ഓപ്പൺ സിറ്റ് ഔട്ടാണ്. ഇവിടെ ചെയ്തിരിക്കുന്നത് വൈറ്റ് കളറിൽ ടൈൽസും സ്റ്റെയറിനൊക്കെ ഗ്രാനൈറ്റുമാണ് യൂസ് ചെയ്തേക്കുന്നത്. അപ്പോക്സിയാണ് ഫില്ല് ചെയ്യാൻ ഉപയോഗിച്ചിരിക്കുന്നത്. തൂണിനൊക്കെ ടെക്സ്റ്റ് വർക്കാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒരു plant ഏരിയ ആണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ മൂന്ന് പാളി ജനലാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ ഒരു സൈഡിലാണ് രണ്ട് പാളി ജനൽ. ഇത് ഫ്രഞ്ച് window യിലാണ് ചെയ്ത ഡിസൈനാണ് ചെയ്തിരിക്കുന്നത്. ഇത് നമ്മുടെ മെയിൻ ഡോറാണ്. മെയിൻ door തേക്കിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇത് നമ്മുടെ living area ആണ്. ഇവിടെ നമ്മൾ സിറ്റ് ഔട്ടിലിട്ട് അതേ ടൈൽ തന്നെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇത് നമ്മുടെ സെറ്റി ഇടാനുള്ള ഒരു ഏരിയ ആണ്. ഇത് നമ്മൾ ഷോക്കേഴ്സിൻ്റെ ഏരിയ ആണ്. ഇത് പാർട്ടീഷൻ ലിവിങ്ങും ഡൈനിങ്ങും തമ്മിൽ തിരിക്കാനായി നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നു. ഇത് നമ്മുടെ ടി വി യൂണിറ്റ് ആണ്. ഇത് എച്ച് ഡി എഫ് സി കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നു. ഇതിങ്ങനെ ബ്ലാങ്കായിട്ട് കിടക്കാതിരിക്കാൻ വേണ്ടിയാണ് ഞങ്ങളിങ്ങനെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. പിന്നെ മുകളിലെല്ലാം ജിപ്സം സീലിംഗ് ആണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇത് ഞങ്ങൾ ആദ്യം ഞങ്ങളുടെ പ്ലാനിലൊരു എന്തുവാ ലിവിങ്ങിനോട് ചേർത്ത് ഒരു ബാത്റൂം ഏരിയ ആയിട്ടായിരുന്നു തിരിച്ചിരുന്നത്. പിന്നെ ലിവിങ്ങിൽ ബാത്റൂം ഏരിയ വേണ്ട എന്ന് വെച്ച് ഞങ്ങളത് അപ്പുറത്തെ റൂമിൽ നിന്ന് അറ്റാച്ച്ഡ് ചെയ്തി എടുത്തിരിക്കുകയാണ്. ഈ വീടിന് നാല് ബെഡ്റൂമാണ് ഉള്ളത്. ഇവിടുത്തെ താഴത്തെ പോർഷന് രണ്ട് ബെഡ്റൂമായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. ഇതാണ് മാസ്റ്റർ ബെഡ്റൂം. മാസ്റ്റർ ബെഡ്റൂമിലേക്ക് നട പോകുമ്പോൾ ഈ ഈ ഭിത്തിക്ക് നമ്മൾ ഹൈലൈറ്റിന് വേണ്ടി ഈ കളർ കൊടുത്തിരിക്കുന്നു. ഇവിടെ ഇങ്ങനെ ഒരു window യും ഇത് എച്ച് ഡി എഫ് ഇ നിർമ്മിച്ച ഒരു അലമാരയാണ്. പിന്നെ ഇത് ഇവിടെ ബോക്സ് ടൈപ്പ് കട്ടിലാണ് ഇട്ടിരിക്കുന്നത്. ഇത് ഈ റൂമിൽ തന്നെ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇതിലേക്ക് കയറുമ്പം ഇത് ഫേബറിൻ്റെ ഒരു ഡോറാണ്. ഇവിടെ നമ്മൾ റൂമിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള കളറുകളാണ് ടൈലുകളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമ്മൾ ഫിറ്റിങ്സ് എല്ലാം ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത ബെഡ്റൂമിലേക്ക് പോവുകയാണ്. നമ്മുടെ മാസ്റ്റർ ബെഡ്റൂമിൻ്റെ എതിർവശത്താണ് ഈ ബെഡ്റൂം. ഈ ബെഡ്റൂമിലേക്ക് പോകുമ്പോൾ ഇവിടെ നമ്മൾ ഹൈലൈറ്റിന് വേണ്ടി ഈ കളർ കൊടുത്തിരിക്കുന്നു. ബാക്കിയുള്ള മൂന്ന് ഭിത്തികളിലും സെയിം കളറാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇവിടെ ആണെങ്കിൽ ഒരു അലമാര നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇത് എച്ച് ഡി എഫിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. പിന്നെ ഇവിടേക്ക് പോകുമ്പോൾ റൂമിൽ നിന്ന് അറ്റാച്ച്ഡ് ആയിട്ടാണ് ഒരു ബാത്റൂം ഏരിയ കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ഡൈനിങ് ഏരിയയിലേക്കാണ് പോകുന്നത്. ഇത് നമ്മുടെ ഡൈനിങ് ഏരിയയാണ്. ഇവിടെ നമ്മൾ വളരെ സിമ്പിളായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഈ ഭിത്തിക്ക് നമ്മൾ ടെക്സ്റ്റ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്.
മുകളിൽ നമ്മൾ സീലിംഗ് ചെയ്തിട്ടുണ്ട്. ജിപ്സം സീലിംഗ് ആണ് ചെയ്തിരിക്കുന്നത്. ഇത് നമ്മുടെ വാഷ് കൗണ്ടറാണ്. വാഷ് കൗണ്ടർ നമ്മൾ റെഡിമെയ്ഡ് മേടിച്ച് വെച്ചിരിക്കുകയാണ്. പിന്നെ ഇങ്ങോട്ട് പോകുന്നു, ഇത് നമ്മൾ പാർട്ടീഷനാണ്. പാർട്ടീഷൻ നമ്മൾ ഡൈനിങ്ങും ലിവിങ്ങുമായിട്ട് തിരിച്ചിരിക്കുന്ന പാർട്ടീഷൻ ഏരിയയാണ്. പിന്നെ അടുക്കളയിലേക്ക് പോവുകയാണെങ്കിൽ ഇവിടെ നമ്മൾ door വെച്ചിട്ടില്ല, ക്രോക്കറി ഐറ്റംസ് വെക്കാൻ വേണ്ടി ഇങ്ങനെ ചെയ്തിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ kitchen. ഇവിടേക്ക് വരുമ്പോൾ നമ്മൾ ഒത്തിരി കബോർഡ്സുകൾ ചെയ്തിട്ടുണ്ട്. മുകളിൽ എ സി പിയും താഴെ എച്ച് ഡി എഫിലും ആണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇത് നമ്മുടെ ടോപ്പിലൊരു ഗ്രാനൈറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്, ബ്ലാക്ക് കളർ ഗ്രാനൈറ്റ് ആണ്. വാളിലെല്ലാം അതിന് മാച്ച് ആവുന്ന ഒരു ടൈൽസ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നമ്മൾ സിങ്കാണ്, ഹാൻഡ് മെയ്ഡ് സിങ്കാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നമ്മൾ ഇവിടുത്തെ ടൈലെല്ലാം മാറ്റ് ഫാബ്രിക് ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മൾ ഇതിൻ്റെ വർക്ക് ഏരിയയിലേക്ക് പോവുകയാണെങ്കിൽ ഇവിടെ നമ്മൾ ആ സെയിം തന്നെ കബോർഡ്സാണ് എച്ച് ഡി എഫ് നിർമ്മിച്ചിരിക്കുന്ന കബോർഡ്സാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നമ്മൾ ഹാൻഡ് മെയ്ഡ് സിങ്ക് ഇവിടെ നമ്മൾ ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്. ഇവിടെ അടുപ്പ് നമ്മൾ പുകയില്ലാത്ത ഒരു അടുപ്പ് നിർമ്മിച്ചിട്ടുണ്ട്. ഇവിടെ മൂന്ന് പാളി ജനലാണ് നമ്മൾ ഇവിടെ നൽകിയിരിക്കുന്നത്. ഇനി നമ്മൾ മുകളിലേക്ക് പോകുമ്പോൾ ഇവിടെ ബ്ലാക്ക് കളർ ഗ്രാനൈറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ എസ് എസിൻ്റെ കൈവഴിയാണ് നമ്മൾ അറേഞ്ച് ചെയ്തേക്കുന്നത്. ഇവിടെ നമ്മൾ സ്റ്റെയറിൽ നിന്ന് കയറി വരുമ്പോൾ ഇവിടെ ഒരു പർഗോളയാണ്. നമുക്ക് ആവശ്യത്തിന് വെട്ടവും വെളിച്ചവും ഒക്കെ കിട്ടാൻ വേണ്ടിയാണ് ഇതിങ്ങനെ ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെ നമ്മൾ മുകളിലോട്ട് വന്നു കഴിയുമ്പോൾ ഇവിടെ ഒരു ചെറിയൊരു living area ആണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നമ്മൾ മുകളിലായിട്ട് രണ്ട് ബെഡ്റൂമാണ് ചെയ്തിരിക്കുന്നത്. ഇത് രണ്ട് ബെഡ്റൂമും കൂടെ കോമൺ ആയിട്ടാണ് ബാത്റൂം. ബാത്റൂം ഇവിടെ കളർ ചേഞ്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതിൻ്റെ ഇപ്പുറത്തെ റൂമിലോട്ട് പോവുകയാണെങ്കിൽ ഇവിടെ ഒരു ഹൈലൈറ്റിന് വേണ്ടി ഓറഞ്ച് കളർ കൊടുത്തിരിക്കുന്നു. ബാക്കിയുള്ള മൂന്ന് ഭിത്തിക്കും നോർമൽ കളറാണ് നൽകിയിരിക്കുന്നത്. ഇതാണ് നമ്മുടെ window. ഇത് കോമ കോർണർ window യാണ്. രണ്ട് സൈഡിലായിട്ടാണ് ഇത് കൊടുത്തിരിക്കുന്നത്. രണ്ട് മൂലക്കായിട്ട് അറേഞ്ച് ചെയ്തിരിക്കുന്നു. പിന്നെ ഇതിൻ്റെ നേർ ഓപ്പോസിറ്റ് തന്നെയാണ് വേറൊരു വേറൊരു റൂമും. ഈ റൂം ഗസ്റ്റ് റൂമായിട്ട് യൂസ് ചെയ്യുന്നു. ഇതിൻ്റെ അകത്ത് പ്രത്യേകിച്ച് അങ്ങനെ പറയാനൊന്നുമില്ല. ഹൈലൈറ്റിന് വേണ്ടി ഈ കളർ നൽകിയിരിക്കുന്നു. പിന്നെ നമ്മളിവിടേക്ക് പോകുമ്പോൾ ഇവിടെ നമ്മുടെ ഓപ്പൺ ടെറസാണ്. ഓപ്പൺ ടെറസായിട്ട് കൊടുത്തിരിക്കുന്നു. പിന്നെ നമ്മൾ ബാൽക്കണിയിലേക്കാണ് പോകുന്നത്. ബാൽക്കണിയിൽ ഇവിടെ ടോപ്പിൽ ടോപ്പിൽ ഗ്രാനൈറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മളിവിടെ ഒരു ഡിസൈന് വേണ്ടിയാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഒരു അട്രാക്ഷനും ഒരു എടുപ്പിനും വേണ്ടി നമ്മളിത് കൊടുത്തിരിക്കുന്നു. ഇവിടെ ഇവിടെ കൊടുത്തിരിക്കുന്ന വെട്ടുകല്ലിൻ്റെ കളറുള്ള ഒരു ഗ്ലാഡി ടൈലാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമ്മൾ ഒന്ന് രണ്ട് ചെടിച്ചട്ടിയൊക്കെ ഇങ്ങനെ വെച്ച് അറേഞ്ച് ചെയ്തിരിക്കുന്നു.